ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ 11 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിൽ Royal Challengers Bengaluru, Karnataka State Cricket Association, event management ഗ്രൂപ്പായ DNA എന്നിവർക്കെതിരെ ബംഗളൂരു പോലീസ് സ്വമേധയാ കേസെടുത്തു. RCBയുടെ IPL വിജയാഘോഷം കൈകാര്യം ചെയ്തത് DNA എന്റർടൈൻമെന്റാണ്. കർണാടക സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുറ്റകരമായ നരഹത്യ ചുമത്തിയാണ് കബൺ പാർക്ക് പോലീസിന്റെ നടപടി. വിജയാഘോഷ പരിപാടിയിൽ പോലീസ് മുന്നോട്ട് വെച്ച ഉപാധികൾ RCB management അംഗീകരിച്ചിരുന്നില്ല. ഫൈനലിൽ RCBയുടെ വിജയത്തിന് പിന്നാലെ ബംഗളൂരു നഗരത്തിൽ ആരാധകർ തെരുവിലിറങ്ങിയിരുന്നു. ഈ തിരക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടിയെന്നും അതുകൊണ്ട് തന്നെ വിജയാഘോഷം വരുന്ന ഞായറാഴ്ചയിലേക്ക് മാറ്റണമെന്നും പോലീസ് ആവശ്യപ്പെട്ടുവെങ്കിലും മാനേജ്മെന്റ് അംഗീകരിച്ചില്ല. തിരക്ക് കൂടാൻ സാധ്യതയുണ്ടെന്നും ഞായറാഴ്ചയാകുമ്പോൾ ആരാധകരുടെ ആവേശം കുറയുമെന്നും തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്നും പോലീസ് RCB മാനേജ്മെന്റിനോട് പറഞ്ഞിരുന്നു. ഫൈനൽ നടന്ന ചൊവ്വാഴ്ച ദിവസം പുലർച്ചെ തെരുവിലിറങ്ങിയ ആരാധകരെ നിയന്ത്രിക്കാൻ തന്നെ പ്രയാസപ്പെട്ടിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ ക്ഷീണിതരാണെന്നും സർക്കാരിനെ അറിയിച്ചിരുന്നു. വിപുലമായ സുരക്ഷാ ക്രമീകരണത്തിന് സമയം ഇല്ലെന്ന് സർക്കാരിനെ അറിയിച്ചിരുന്നുവെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. സർക്കാരിനെയും RCBയെയും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനെയും ഇക്കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ ടീമിലെ വിദേശ താരങ്ങൾക്ക് ഉടൻ മടങ്ങണം എന്നായിരുന്നു RCBയുടെ പ്രതികരണം. കേസ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കൈമാറണമോ എന്ന് സംസ്ഥാന മന്ത്രിസഭ ഇന്ന് ആലോചിച്ചിരുന്നു. വീഴ്ചകൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്നും മന്ത്രിസഭയിൽ ധാരണയായിട്ടുണ്ട്. അതേസമയം ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുന്നിലെ ഉന്തിലും തള്ളിലും പെട്ട് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു 10 ലക്ഷം വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്കായി RCB cares എന്ന പേരിൽ സഹായ ഫണ്ട് രൂപീകരിക്കും. IPL ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ച് 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കിരീടം ചൂടിയ RCBയുടെ വിജയാഘോഷത്തിന്റെ മാറ്റു കുറയ്ക്കുന്നതായിരുന്നു ബുധനാഴ്ചത്തെ ദുരന്തം. ആൾക്കൂട്ടത്തെ കൈകാര്യം ചെയ്യുന്നതിലുള്ള പിഴവാണ് 11 പേരുടെ മരണത്തിന് ഇടയാക്കിയത്. 50ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. പാസ് വച്ച് പരിപാടി നിയന്ത്രിച്ചെങ്കിലും വൻ ജനക്കൂട്ടമാണ് വേദിക്ക് സമീപം എത്തിയത്. ദുരന്തം തങ്ങൾക്ക് വലിയ മനോവേദന ഉണ്ടാക്കിയെന്ന് പറഞ്ഞ RCB management മരിച്ചവരോടുള്ള ആദരസൂചകമായി 11 കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുകയാണെന്ന് വ്യാഴാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. പുറത്ത് ദുരന്തം നടന്നിട്ടും സ്റ്റേഡിയത്തിന് അകത്ത് വിജയാഘോഷം തുടർന്നതിന് എതിരെ വിമർശനം ഉയർന്നിരുന്നു. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രസ്താവന മണിക്കൂറുകൾക്ക് ശേഷം പുറത്തിറക്കുന്നതിന് മുമ്പ് ആരാധകർ ടീമിനെ വരവേൽക്കുന്ന വീഡിയോ RCB പുറത്തുവിട്ടതും വിമർശനം ക്ഷണിച്ചു വരുത്തി. ഇതാണ് ശുദ്ധമായ സ്നേഹത്തിന്റെ സ്വീകരണം എന്ന കുറിപ്പോടെയുള്ള വീഡിയോ വിമർശനത്തെ തുടർന്ന് പിന്നീട് പിൻവലിച്ചു. വിജയാഘോഷ പരേഡ് നടത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച RCB പിന്നീടത് പിൻവലിച്ചതും ആരാധകർക്ക് സംശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് കർണാടക സർക്കാരും പ്രഖ്യാപിച്ചു. ബംഗളൂരു അർബൻ ഡെപ്യൂട്ടി കമ്മീഷണർ നടത്തുന്ന മജിസ്റ്റീരിയൽ അന്വേഷണം 15 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്.